ശ്രീ ടി P Jayachandran, നേരത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി രണ്ടായിരത്തി ആറ് മുതൽക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് വരെ കേരളത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് യുവതികൾ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന നിയമസഭയിൽ പറഞ്ഞിരുന്നു. ഇതിന് ഐ എസിൽ ചേർന്നുവെന്ന് വരുത്തിയാണ് കേരള സ്റ്റോറിയിൽ മുപ്പത്തിരണ്ടായിരം സ്ത്രീകൾ കേരളത്തിൽ നിന്ന് ഐ എസിൽ ചേർന്നുവെന്ന് സ്ഥാപിച്ചത്. അപ്പോൾ അതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ഒരു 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 പരാമർശമാണല്ലോ അതിലുണ്ടായത്. അപ്പോൾ ഇപ്പോൾ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം P Jayarajan നടത്തിയിരിക്കുന്ന പ്രസ്താവന നിങ്ങൾക്കനുകൂലമാണ് എന്ന മട്ടിൽ നിങ്ങൾ കാണുന്നുണ്ടോ? ആ രൂപത്തിൽ ചർച്ചകൾ പലയിടത്തും കാണുന്നു. ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ ഇപ്പോൾ സി പി എം പറയുന്നത് എന്ന്.
സ്മൃതി, നമ്മൾ ഈ ചർച്ച, ആ ചർച്ച നടക്കുമ്പോൾ അത് ബി ജെ പി സംഘപരിവാറുകൾക്ക് ഗുണപരമായി പോകുമോ എന്ന ഒരാശങ്ക തന്നെയാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നതും എന്നെ ഭയപ്പെടുത്തുന്നതും. ഇത് കേരളത്തിലെ പൊതുസമൂഹത്തിനെതിരായുള്ള ചില ചൂണ്ടുപലകകൾ കേരളത്തിൽ കാഴ്ചപ്പെട്ടപ്പോൾ കേരളത്തിലെ പൊതുസമൂഹം അതിനെ ആപത്ത് കണ്ടറിഞ്ഞ് ചെറുക്കേണ്ടതിന് പകരം വളരെ കൃത്യമായി താലോലിച്ച് മുൻപോട്ട് പോയതിൻ്റെ പരിണിത ഫലം ഇന്ന് പലരും സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഞങ്ങളുടെ നിലപാടുകളിൽ ശരിയുണ്ടായിരുന്നു എന്ന് സമ്മതിക്കേണ്ടി വരുമ്പോൾ ഞങ്ങൾക്ക് നിലനിൽപ്പിനെ കുറിച്ച് അല്പം സന്തോഷമുണ്ട് ഞങ്ങളുടെ നിലപാടുകളെക്കുറിച്ച്. പിന്നെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഇത്തരം വിഷയങ്ങൾ പറയുമ്പോൾ നാളെ R S S B J പിയെ കുറ്റപ്പെടുത്തുകയും അവരുടെ വളർച്ചയ്ക്ക് കാരണമാകുകയും ചെയ്തു എന്ന് പറയുമ്പോൾ മാത്രമേ നമ്മുടെ ചർച്ച മതേതരമാവുകയുള്ളൂ. വസ്തുതകളായിരുന്നില്ല പലപ്പോഴും നമ്മളുടെ മുമ്പിലുണ്ടായിരുന്നത്. ഞാൻ ജയരാജൻ്റെ പുസ്തകത്തിൻ്റെ കച്ചവട താല്പര്യമോ അദ്ദേഹത്തിൻ്റെ വിശദാംശങ്ങളോ നമ്മുടെ മുമ്പിലില്ല. ഇന്ന് അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്ന ചില വസ്തുതകൾ ആണ് നമ്മളിപ്പോൾ ചർച്ചയ്ക്ക് നിദാനമായിരിക്കുന്നത്. നോക്കൂ, അതിലൂടെ അദ്ദേഹം പറയുന്നത് ഇതൊക്കെ അയോധ്യ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയത്തിൻ്റെതായ ഒരു കൗണ്ടർ പ്രോഡക്റ്റാണ്, ഒരു അതിൻ്റേതായ ഒരു താല്പര്യമാണ്. സ്വാഭാവികമായിട്ട് സ്മൃതി ആയാലും ശരി, നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്നവരായാലും ശരി, ഇവരൊക്കെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ഒന്ന്, ഇത് ബി ജെ പിയുടെയും ഭാരതീയ ആർ എസ് എസിൻ്റെയും വളർച്ചയ്ക്ക് കാരണമാകുമോ? ഞാൻ അടിവരയിട്ട് പറഞ്ഞു, ഞങ്ങൾ പ്രവർത്തിക്കുന്നത് ഞങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്.
താങ്കളുടെ ഈ സന്തോഷത്തെ തന്നെയാണ് ചൂണ്ടിക്കാണിച്ചത് ശ്രീ ജയേന്ദ്രൻ.
പക്ഷെ അത് ആരുടെയും ഔദാര്യത്തിലല്ല.
താങ്കൾ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞല്ലോ, ആ സന്തോഷമാണ് ഞാൻ ചോദിച്ചത്. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പറഞ്ഞിരിക്കുന്നു.
സ്മൃതി, ആദ്യ സ്മൃതി നാല് നാലാമനായിട്ടാണ് എൻ്റെ സംസാരം. ഞാൻ തുടങ്ങിയിട്ടില്ല. നാല് പേരും പറഞ്ഞപ്പോൾ നിങ്ങൾ ഒരു വാക്കിൽ പോലും ഇടപെട്ടിട്ടില്ല. ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതിൻ്റെ മുമ്പ് തന്നെ നിങ്ങൾ എൻ്റെ വായി കോലിട്ട് കുത്താൻ തുടങ്ങി.
ഇല്ല ഇല്ല പറഞ്ഞോളൂ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ എന്നിട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ ഉത്തരവും പറയാം. അതല്ലേ ഒരു സംവാദത്തിൻ്റെ മര്യാദ എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനുള്ളൊരു അവകാശം എനിക്ക് അനുവദിച്ചെന്ന് ഞാൻ വിനയപൂർവ്വം കൂപ്പ് കൈയോടെ താങ്കളോട് പറയുന്നു. ഇപ്പം നമ്മുടെ ഭയം എന്താണ്? നോക്കൂ, ഞങ്ങൾ പറഞ്ഞതൊക്കെ നിങ്ങൾ വിസ്മരിച്ചോളൂ. അങ്ങനെ ഒരു ഒരു ഭീതി നമ്മളെ അനാവശ്യമായിട്ട് ഉണ്ടാക്കുകയാണോ? ഞാൻ കൃത്യമായി ചോദിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അന്ന് ജനസംഘമില്ല, ബി ജെ പി രൂപപ്പെട്ടിട്ടില്ല, അന്ന് ഞങ്ങളൊക്കെ ജനതാ പാർട്ടിയാണ്. കോഴിക്കോടിലെ തെരുവീതികളിൽ സ്മൃതി ഒരു ബോർഡ് പ്രത്യക്ഷപ്പെട്ടു, മതേതര ഇന്ത്യയോട് ജിഹാദ്.
ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ജനതാ പാർട്ടിയുടെ കാലഘട്ടത്തിൽ ആർ എസ് എസ് ഇല്ല, അയോധ്യ സംഭവമില്ല, എന്താ ഗുജറാത്ത് കലാപമില്ല, ബി ജെ പി ഇല്ല, ഞങ്ങൾക്കൊരു പഞ്ചായത്ത് ഭരണം പോലും കേരളത്തിൽ ഇല്ലാത്ത കാലഘട്ടത്തിൽ ഉണ്ടാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് സ്മൃതി കേൾക്കണം, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നാദാപുരം ഡിഫൻസ് ഫോഴ്സ് ഉണ്ടാവാൻ കാരണം എന്താണ്? സി പി എം ലീഗ് സംഘർഷത്തിന് ഒരു വർഗീയ ഭാവം കൈവരുന്നു. പള്ളികളെയും മുസ്ലിങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് Nadapuram defence force N D എഫിന്റെ പ്രഥമമായ ഒരു രൂപപ്പെടുന്നു. അന്നത്തെയും കാലഘട്ടത്തെ നമ്മൾ കാണണം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ബി ജെ പി എന്ന് പറയുന്ന സർക്കാർ ഉണ്ടാകുന്നത്. പതിമൂന്ന് ദിവസമാണ് ഞങ്ങൾക്ക് ഭരിക്കാനിടയായത്. ആ കാലഘട്ടത്തിന് മുമ്പ് തൊണ്ണൂറ്റഞ്ചിൽ കോഴിക്കോട്ട് കട കടലുണ്ടി പുഴയിലെ കൂമങ്കല്ല് പാലത്തിനടിയിൽ പൈപ്പ് ബോംബ് കാണപ്പെടുന്നു. അന്നും കേന്ദ്രത്തിൽ അധികാരത്തിൽ ബി ജെ പി ഇല്ല സ്മി. രണ്ടായിരത്തി സോറി ആ അതിനുശേഷമാണ് കേരളത്തിൽ ആദ്യമായിട്ട് റിമോട്ട് സെൻസിങ് ബോംബ്, ഞാൻ അതിൻ്റെ എവിടെ സ്ഥലം ഞാൻ പറയുന്നില്ല, കാരണം അത് പലർക്കും നോവും. റിമോട്ട് സെൻസിങ് ബോംബ് കേരളത്തിൽ ആദ്യമായി പരീക്ഷിക്കപ്പെട്ടു. ആ സമയത്തും നമ്മൾ അതിനെ കണ്ണടച്ചെതിർത്തു. അതിനുശേഷമാണ് രണ്ടായിരത്തൊന്നിൽ സിമി നിരോധനം വരുന്നത്. ഇവിടെ ഇപ്പൊ ചിലരൊക്കെ വലിയ വലിയ വാചകം പറയുന്നുണ്ടല്ലോ സിമി, കേൾക്കൂ നിങ്ങൾ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫ്രീഡം പരേഡ് നിരോധിച്ചുകൊണ്ട് കേരളത്തിലെ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കേരള ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിലെ വാക്കുകൾ നമ്മളൊന്ന് കേൾക്കണം സ്മൃതി. നോക്കൂ, അദ്ദേഹം പറയുന്നു, P F I is nothing but a resurrection of the banned outfit SIMI in another form. ഇത് കേരള ഹൈക്കോടതി കേരള സർക്കാരിന്റെ ഒഫീഷ്യൽ വാക്കുകളായിട്ട് ഉമ്മൻചാണ്ടി കൊടുത്ത സത്യവാങ്മൂലമാണ്. ആ നിരോധനം ശരിവെച്ചു. ഞാൻ ചോദിക്കുന്നത്, ഈന്തുള്ള കണ്ടിയിലെ ബിനുവിന്റെ കൊലപാതകത്തെ നമുക്ക് മറക്കാം, ജോസഫ് മാഷിയുടെ കൈവെട്ടിയതിനെ നമുക്ക് മറക്കാം. ആ കൈവെട്ടിയ കേസിലെ പ്രതി ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാവാൻ സ്മൃതി കേരളത്തിലെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളെ ഇന്ന് ന്യായീകരിക്കുന്നവരുടെ പിന്തുണയില്ലാതെ അവർക്ക് സാധിക്കുമോ? പിന്നീട് നമ്മൾ അറിയുന്നു അഭിമന്യുവിന്റെ കൊലപാതകം നമുക്ക് തള്ളിക്കളയാം, പക്ഷെ പ്രതികൾ എവിടെ? അവരുടെ പേരിൽ എന്തുണ്ടാകുന്നു? ഇനി നിങ്ങൾ ചോദിച്ചു കേരളത്തിൽ ഇതുണ്ടോ, റിപ്പോർട്ടുകളുണ്ടോ? ഞാൻ കൃത്യമായി പറയുന്നു, കേരളത്തിലെ ഒരു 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 മുഖ്യധാരാ പത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എടുത്ത് വരച്ചു നോക്കിയാൽ നമുക്കറിയാം, കേരള പൊലീസിനകത്ത് എണ്ണൂറ്റി എഴുപത്തി മൂന്ന് പേർക്ക് പി എഫ് ഐയുമായി ബന്ധമുണ്ട്. പച്ച വെളിച്ചം. അവർക്ക് അത്തരം ആളുകൾക്ക് കൊല ചെയ്യാനുള്ള ആളുകളുടെ വിശദാംശങ്ങൾ അവർ രഹസ്യമായി കൈമാറിയിരിക്കുന്നു. തീർന്നില്ല, കേരളത്തിലെ ഫയർഫോഴ്സ് അത്തരമൊരു ആന്റി സോഷ്യൽ ഓർഗനൈസേഷന് പരിശീലനം കൊടുത്തു. ഇനി പറയൂ, ജയരാജൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ കച്ചവട താല്പര്യമുണ്ടാകാം, അദ്ദേഹത്തിൻ്റെതായ അവർക്കിടയിലുള്ള ഗ്രൂപ്പ് ഉണ്ടാകാം. പക്ഷെ കേരളത്തിന്റെ പൊതുസമൂഹം ചർച്ച ചെയ്തുകൂടെ? അത് ആർക്ക് ഗുണമായി തീരുമെന്ന്?
ഈ ചരിത്രത്തിലേക്ക് താങ്കൾ പോവുകയാണെങ്കിൽ നിങ്ങൾ ദേശീയ പ്രസ്ഥാനം എന്ന് പറയുന്ന ആർ എസ് എസ് അംഗീകരിക്കുന്ന ആളുകൾ ഗാന്ധി വധക്കേസിൽ അടക്കം പ്രതികളായിരുന്നു.
അത്ര മോശക്കാരാണോ കേരളത്തിലെ മതേതര ബോധമുള്ള എന്നൊക്കെ നമ്മൾ അഭിമാനിക്കുന്ന കേരളം?
ഇന്ത്യ ഹിന്ദു രാജ്യമാണ് എന്ന് പറയുന്നതും ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറയുന്നതും ഒരുപോലെ അപകടമല്ലേ ശ്രീ ടി P Jayachandran? എന്താണ് വ്യത്യാസം?
സ്മൃതി, ജസ്റ്റിസ് കപൂർ കമ്മീഷൻ ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് കേരള ഭാരതത്തിലെ പൊതുഖജനാവിലെ പണം ഉപയോഗിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അത് സ്മൃതി വല്ലപ്പോഴും സമയം കിട്ടുമ്പോഴൊന്ന് എടുത്ത് പരിശോധിക്കണം. ആർ എസ് എസിന്റെ നിരോധനവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു സ്മൃതി, എന്തേ പിൻവലിച്ചു? ഇത്രമാത്രം കുറ്റവാളികളും ഇത്രമാത്രം വെറുക്കപ്പെടേണ്ടവരുമാണെങ്കിൽ രാജ്യം നിരോധിക്കപ്പെടേണ്ട സംഘടനയായിരുന്നില്ലേ? എന്തേ ആ നിരോധനം പിന്നീട് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല?
രണ്ടു തവണ നിരോധിച്ചതാണ്.
നിങ്ങൾ ഈ പറയുന്നത് ഞങ്ങൾ എവിടെയാണ് ഇവരെ ആരെങ്കിലും അംഗീകരിച്ചിട്ടുള്ളത്?
ആദ്യത്തെ നിരോധനം മാപ്പാപേക്ഷയ്ക്ക് ശേഷമായിരുന്നു നിരോധനം പിൻവലിച്ചത്.
സ്മൃതിക്ക് അറിയുമോ ബി ജെ പിയുടെ എക്കണോമിക് എന്താണ്
രണ്ട് തവണ നിരോധനം വന്നതാണല്ലോ, രണ്ട് തവണ നിരോധിച്ചിരുന്നല്ലോ.
കേട്ടില്ല?
കപൂർ കമ്മീഷൻ പറഞ്ഞത് സവർക്കർ ഗൂഢാലോചനയിലുണ്ട് എന്നാണല്ലോ.
അതെ, എന്നിട്ട്
താങ്കൾ മുഴുവൻ വായിച്ചതല്ലേ?
അല്ല, ഞാൻ അത് മാത്രമല്ല വായിച്ചത്. ആ കാലഘട്ടത്തിൽ ഹിന്ദു മഹാസഭ ഗാന്ധിവധം നടത്തിയപ്പോൾ നിർമ്മൽ ചന്ദ്ര ചാറ്റർജി ആയിരുന്നു അതിന്റെ അഖിലേന്ത്യാ നേതാവ്. അദ്ദേഹത്തിന്റെ മകനായിരുന്നു സോമനാഥ് ചാറ്റർജി. ഒരു പ്രസ്ഥാനത്തിൽപ്പെട്ട ഒരാൾ ഗാന്ധിയെ പോലെയുള്ള രാഷ്ട്രപിതാവ് പോലെ ആദരിക്കുന്ന ഒരു മനുഷ്യനെ കൊല ചെയ്തപ്പോൾ എന്തേ ആ സംഘടനയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിനെ വിളിച്ചൊന്ന് ചോദ്യം ചെയ്തില്ല? ചോദ്യം ചെയ്തില്ലെന്ന് മാത്രമല്ല സ്മൃതി, അദ്ദേഹത്തിന് പിന്നീട് കിട്ടിയ പ്രൊമോഷന്റെ കഥകൾ നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കാണാം.
ഗോഡ്സെ ആർ എസ് എസ് ആണെന്ന് ഗോപാൽ ഗോഡ്സെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്, താങ്കൾക്കറിയോ?
അതല്ലല്ലോ നമ്മുടെ ചർച്ച.
താങ്കളുടെ
സ്മൃതി,
അല്ല അല്ല അല്ല,
താങ്കളൊന്ന് നമ്മുടെ വർത്തമാനകാല
ഏ മാഷേ
അയ്യോ ബഹളം വെക്കല്ല,
രാഷ്ട്രീയത്തിലേക്ക് വരണം. P Jayarajan
മാഷേ
അയ്യോ അയ്യോ അയ്യോ, നിയമം ലംഘിച്ച് പശുവിനെ അറുത്തിയ ആള് ദയവ് ചെയ്തിട്ട് ഏയ് മാക്കുറ്റി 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 സ്മൃതി എവിടെ ഇരിക്കേ?
പറഞ്ഞതുപോലെ വർത്തമാന കേരളത്തിന്റെ അവസ്ഥയെക്കുറിച്ചാണല്ലോ അദ്ദേഹത്തിന്റെ പുസ്തകം. നമുക്ക് ചരിത്രത്തിലേക്ക് പോയി പോയി കഴിഞ്ഞാൽ താങ്കൾക്കെതിരെ താങ്കൾ പറയുന്നതിനെ ഖണ്ഡിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും, താങ്കൾക്കും പറയാൻ കുറെ കാര്യങ്ങളുണ്ടാകും. നമ്മളിപ്പോൾ ചരിത്രമല്ലല്ലോ ചർച്ച ചെയ്യുന്നത്.
മാഷ്.
കേരളത്തിൽ നിലവിൽ വരുന്ന ഏറ്റവും വലിയ ഭീഷണി ഇതാണോ?
അതെ, നമ്മുടെ ലക്ഷ്യം എന്നെ ഖണ്ഡിക്കലാണെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യൽ വിഷയം മാറ്റാം.
ഇതാണോ ഐ എസിലേക്ക് പോകുന്നു യുവാക്കൾ എന്നുള്ളതാണോ കേരളം ഇപ്പോൾ നേരിടുന്ന വർത്തമാനകാല യാഥാർത്ഥ്യം?
എന്നെ ഖണ്ഡിക്കലാവരുത് ഈ ചർച്ചയുടെ ലക്ഷ്യം. കേരളത്തിലെ ഭരണകക്ഷിയിൽപ്പെട്ട സ്മൃതി, നമ്മളിപ്പോൾ ഒരു വർത്തമാനകാല രാഷ്ട്രീയത്തിൽ നിൽക്കുന്നുണ്ട്.
Shri T P Jayachandran,
അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള സംസ്ഥാന കമ്മിറ്റി മെമ്പറായ P Jayarajan, R S എസിനെ നഖശികാന്തം എതിർക്കുന്ന ഒരാൾ ഇന്ന് കേരളത്തിൽ വെളുത്ത് ഉറക്കെ പറയാൻ തുടങ്ങിയിരിക്കുന്നു, കേരളത്തിലെ യുവാക്കളിലേക്ക് Political Islam കടന്നു കയറുന്നുണ്ട്.
R S എസുകാരാൽ ആക്രമിക്കപ്പെട്ട ഒരാൾ.
പാർട്ടി ഗ്രാമങ്ങളിൽ പാർട്ടി ഗ്രാമങ്ങളിൽ ഈച്ച അനങ്ങാ പറക്കണമെങ്കിൽ ഞങ്ങൾ അറിയണമെന്ന് പറയുന്ന പ്രദേശത്ത് തടിയൻ്റെ അവിടെ നസീർ ഗ്രാ ജയിലിൽ കിടക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ആ സംസ്ഥാന ആ ജില്ലയിൽ നിന്നാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ I S S ചേർന്നിരിക്കുന്നത് എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. അത് ചർച്ച ചെയ്യുമ്പോൾ അത് ബി ജെ പിക്ക് ഗുണമായി പോകുമോ എന്നുള്ളത് കൊണ്ട് മതേതരത്വത്തിന്റെ വാക്താരിയിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഇത് ആർക്ക് ഗുണമാകുമെന്ന ചർച്ചയാണെങ്കിൽ നമുക്ക് ചർച്ചയുടെ വിഷയം മറ്റൊന്നാക്കാമായിരുന്നു.
താങ്കൾ ഈ ഇസ്ലാം മുഴുവൻ ഈ ചർച്ചയിലേക്ക് കൊണ്ടുവന്ന് ആ രൂപത്തിൽ ഇത് ചർച്ച ചെയ്താൽ ബുദ്ധിമുട്ടാകും.
ഏതായാലും പി ജയരാജനെ കുറിച്ച്.
അങ്ങനെയല്ലല്ലോ നമ്മൾ ഈ വിഷയത്തെ കാണേണ്ടത്.
Debate with Smruthy Paruthikad.